എല്ലാ കൂട്ടുകാർക്കും ജെ ബി ഫ്ലേവർ ജേണിയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? നമുക്ക് ഇന്ന് വരെ വീഡിയോ ഇട്ടിട്ട് നോൺ വെജിൻ്റെ കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് നല്ല ചിക്കൻ വെച്ചിട്ടൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കറി തയ്യാറാക്കിയാലോ? അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. നമുക്ക് ചിക്കൻ വെച്ചിട്ടേ ഇന്ന് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ചിക്കൻ കറി തയ്യാറാക്കാം കേട്ടോ. നല്ല ഡയറ്റ് നോക്കുന്നവർക്കൊക്കെ പറ്റിയൊരു ചിക്കൻ കറി. അപ്പോൾ അങ്ങനെ തയ്യാറാക്കണേ നോക്കാം, വെളിച്ചെണ്ണയൊന്നും ഇല്ലാണ്ട്. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമായ ചിക്കൻ നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം കേട്ടോ. എല്ലാ സാധനങ്ങളും കൂടുതലെടുക്കാം, ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. രണ്ട് പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി, ചെറിയുള്ളി അധികം ഇട്ടുള്ളൂ കേട്ടോ. പിന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളിയും കുറച്ച് അധികം ഇടാം. പിന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടി നന്നായിട്ട് ചതയ്ക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ചുക്ക്, കുരുമുളക്, ചുക്ക്, ഇഞ്ചിക്ക് പകരം ചുക്ക് ഇട്ടോളൂ. പിന്നെ മുഴുവൻ കുരുമുളക്, പിന്നെ അയമോദകം കുറച്ച്, പിന്നെ മുഴുവൻ മല്ലി, പിന്നെ കസകസ്, ബേ ലീഫ്, പട്ട, ഏലക്കായ, ജാതിപത്രി, അങ്ങനെ നമുക്കിടെ കയ്യിലുള്ള മസാലകളൊക്കെ. പിന്നെ ആണെങ്കിൽ നമുക്ക് ഇതൊക്കെ പൊടിക്കാനാണ്. പിന്നെ കുറച്ച് നാളികേരപ്പാൽ, നാളികേരപ്പാലിലാണ് നമ്മളിത് വേവിക്കണത്. അതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. കുറച്ച് മല്ലിയില, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, പിന്നെ ഒരു മുറി ചെറുനാരങ്ങ, ആ നീരും എല്ലാം എടുത്തിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചിക്കൻ കറി നമുക്ക് തയ്യാറാക്കിയാലോ. നമുക്കിതുപോലെ കുരുമുളകും ചുക്കും എല്ലാ മസാലയും കൂടി ചതച്ചെടുക്കാം. പൊടിക്കരുത്, ചതയ്ക്കുക. പിന്നെ ഉള്ളി ചതച്ചെടുക്കാം. നമുക്കിതെങ്ങനെ തയ്യാറാക്കണേ നോക്കാം. ആദ്യം നമുക്ക് ചിക്കൻ ഇട്ടു. അതിന് ശേഷം നമുക്ക് ഉള്ളി വെളുത്തുള്ളി ചതച്ചതൊക്കെ എല്ലാം കൂടി ഇടാം, പച്ചമുളകൊക്കെ. അതിനുശേഷം നമുക്ക് ഈ പൊടിച്ചു വെച്ച പൊടികളൊക്കെ ചേർക്കാം. എന്നിട്ട് മഞ്ഞൾപ്പൊടി പാകത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ്. നമ്മൾ ചതച്ച് വെച്ച ഉള്ളി വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഇട്ടു. പിന്നെ പൊടിച്ച് വെച്ച മസാലപ്പൊടികൾ, ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടു. പിന്നെ കുറച്ച് നാളികേരപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നാളികേരപ്പാൽ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മി അതിലെല്ലാം ചേർക്കാം. ചേർത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിരുമ്മി എല്ലാത്തിലും ചിക്കനിലൊക്കെ ആക്കുക. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് തിരുമ്മിയിട്ട് നമുക്കൊരു അരമണിക്കൂർ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യാം. അല്ലെങ്കിൽ പെട്ടെന്ന് തിരക്കാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി അത് കുക്ക് ചെയ്യാം. നമ്മളത് കൂട്ടി വെച്ചതൊക്കെ അടുപ്പിൽ വെച്ചു കേട്ടോ. അപ്പോൾ തിളച്ച് വരുന്നുണ്ട്. നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. കറി തയ്യാറാക്കാം.
ആ കറി കുറുകിയൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് പിഴിഞ്ഞ് വെച്ചേ ചെറുനാരങ്ങ നീര് ഒഴിക്കാം. നമ്മൾ തക്കാളി ഒന്നും ഇടണില്ലല്ലോ, അപ്പോൾ ചെറിയൊരു പുളിരസത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നന്നായിട്ട് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നന്നായിട്ട് കുറുകി നല്ല ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ കറിയാട്ടോ. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില ഇടാം. മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ചെറുതായിട്ട് കുറുക. കുറുകി കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടി തുറന്ന് നോക്കാം. പിന്നെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇത്രയും ഗ്രേവി ആക്കാം, അല്ലെങ്കിൽ നമുക്കൊന്നും കൂടി. ഇതിപ്പോൾ നമുക്ക് ചിക്കനൊക്കെ വെന്തു കേട്ടോ നന്നായിട്ട്. ചപ്പാത്തിക്കൊക്കെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓഫ് ചെയ്യാം, തീ ഓഫ് ചെയ്യാം. പിന്നെ ഒത്തിരി കൂടി ഡ്രൈ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഡ്രൈ ആക്കാം. ഇത്ര പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണത്. പിന്നെ ഈ കുരുമുളകിൻ്റെ ഫ്ലേവറും ചുക്കും ഇഞ്ചിനേലും നല്ലത് ചുക്കാണ്. അപ്പോൾ ഒരു മരുന്നിൻ്റെയൊക്കെ പോലെ നമുക്കൊരു ഫീൽ ചെയ്യാം. മണം, അയമോദകം ഒരുപാട് ചേർക്കരുത്, എല്ലാം കുറേശ്ശെ ഞാൻ കാണിച്ചു തന്നില്ലേ, അത്രയും ചേർക്കാൻ പാടുള്ളൂ. നല്ല ടേസ്റ്റ് അത്. നമ്മളൊരു എന്താ പറയുക, ഒരു ഹെർബൽ ചിക്കൻ എന്നൊക്കെ പറയാം. അപ്പോൾ എന്തായാലും നമുക്കിത് വെളിച്ചെണ്ണ ഒന്നും ഒട്ടും ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് നാളികേരപ്പാൽ. പിന്നെ വേണമെങ്കിൽ കുറച്ച് നമുക്ക് നെയ്യ് ചേർക്കാം, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതേപോലെ ഞാനൊരു സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒഴിച്ചത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്യ് അതാണ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ചോറിനാണെങ്കിൽ ഗ്രേവി കുറവ് മതി, നല്ല എന്താ പറയുക പെരളനോ അങ്ങനെ എന്താ ഡ്രൈ ആക്കി എടുക്കാം. ചപ്പാത്തിക്കാണെങ്കിൽ നമുക്ക് ഒരിത്തിരി ഗ്രേവി. അപ്പോൾ ഈ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് പകർത്തിയാലോ, ഇത്ര മതി. നന്നായിട്ട് ഡ്രൈ ആക്കണമെങ്കിൽ ആക്കാം കേട്ടോ, നന്നായിട്ടിങ്ങനെ വരട്ടിയ പോലെ ആക്കാം. ചോറിനൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു മാസം വീഡിയോ ഇട്ടിട്ട് ആദ്യമായിട്ടാണ് നോൺ വെജിൻ്റെ ഇടണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചിക്കൻ കറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ടേസ്റ്റാട്ടോ, ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചു നോക്കിയോളൂ, നല്ല രുചിയാണ്. വേറെ ഒരുപാട് നമ്മൾ മസാലയൊന്നും ചേർത്തിട്ടില്ല.
കുരുമുളകും ചുക്കും അതിൻ്റെയൊക്കെ ഒരു നല്ല ഫ്ലേവറാണ്. പിന്നെ ഇപ്പോൾ കുറച്ചിത്തിരി നെയ്യ് ഒഴിച്ചപ്പോൾ പിന്നെ തേങ്ങാപ്പാലിലാണ് വെന്തത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എന്നും പറയണ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, പിന്നെ ഇഷ്ടത്തോടെ പാചകം ചെയ്യുക, സ്നേഹത്തോടെ വിളമ്പുക. പിന്നെ ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് ഡയറ്റ് നോക്കണവർക്കൊക്കെ നിങ്ങൾ ഹെൽത്തി ഫുഡാന്ന് പറഞ്ഞ് നിങ്ങൾ ഷെയർ ചെയ്തോളൂ. ഇത് അതാണ്, അപ്പോഴാണ് എനിക്ക് സന്തോഷമാവുക. ഞാൻ ഹെൽത്തി ആയിട്ടാണ് എല്ലാം ഉണ്ടാക്കണതേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, എന്നാൽ നാളെ കാണാം. ബൈ.